ഏറെ ജോലി സാധ്യതയുള്ള ഒരു മേഖലയാണ് കുവൈത്ത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്നത് കുവൈത്തിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു വിവരമാണ്. കുവൈത്ത് നാടുകടത്തിയത് നാൽപ്പത്തിരണ്ടായിരം പ്രവാസികളെ. ആദ്യമായാണ് ഇത്രയും അധികം പ്രവാസികളെ നാടുകടത്തുന്നത്. പതിനേഴായിരം സ്ത്രീകളെയാണ് നാടുകടത്തിയത്. ഇത്രയും അധികം ആദ്യം. മലയാളികൾ ഉൾപ്പെടെയുള്ള ഒട്ടേറെ ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന ജി സി സി രാജ്യമാണ് കുവൈത്ത്. സ്വദേശികളെക്കാൾ കൂടുതൽ വിദേശികളുള്ള രാജ്യം കൂടിയാണിത്. സ്വദേശികൾക്ക് ജോലി നൽകാൻ വ്യത്യസ്തമായ പദ്ധതികൾ കുവൈത്ത് ഭരണകൂടം നടപ്പാക്കി വരുന്നുണ്ട്. വിദേശികൾക്ക് ചില മേഖലകളിൽ ജോലി ലഭിക്കണമെങ്കിൽ പ്രത്യേക പരീക്ഷ വേണമെന്ന തീരുമാനത്തിലേക്ക് കുവൈത്ത് എത്തിയിരിക്കുന്നു. അതേസമയം ഒട്ടേറെ തൊഴിൽ അവസരമുള്ള രാജ്യം കൂടിയാണ് കുവൈത്ത്. സ്വകാര്യ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക് മറ്റൊരു കമ്പനിയിൽ നാല് മണിക്കൂർ അധികമായി ജോലി ചെയ്യാൻ കുവൈത്ത് ഭരണകൂടം അവസരം നൽകുന്നുണ്ട്. തൊഴിലാളികളുടെ ദൗർലഭ്യം പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണിത്. എന്നാൽ വിദേശികളെ വൻതോതിൽ നാട്ടിലേക്ക് കയറ്റി അയക്കുന്നു എന്ന കണക്കും കുവൈത്തിൽ നിന്ന് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് വിദേശികളെ കുവൈത്ത് നാടുകടത്തിയെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള കണക്കാണിത്. ക്രിമിനൽ കേസുകളിൽ പ്രതിയാകുക, കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുക, മയക്കുമരുന്ന് കേസിൽ ഉൾപ്പെടുക തുടങ്ങിയ വിവിധ കാരണങ്ങളാണ് നാടുകടത്തലിന് പിന്നിൽ. മോഷണം, മദ്യനിർമ്മാണം, വിസ കാലാവധി പൂർത്തിയായിട്ടും അനധികൃതമായി താമസിക്കൽ തുടങ്ങിയ കേസുകളിൽപ്പെട്ടവരെയും നാടുകടത്തിയിട്ടുണ്ട്. എല്ലാ വർഷവും നാടുകടത്തിയവരുടെ കണക്ക് കുവൈത്തിൽ നിന്ന് വരാറുണ്ട്. എന്നാൽ ഇത്രയും അധികം പേരെ നാടുകടത്തുന്നത് ഇത് ആദ്യമായിട്ടാണ്. സുരക്ഷാ സംവിധാനം ശക്തിപ്പെടുത്തിയതാണ് ഇത്രയും പേരെ നാടുകടത്താനുള്ള പ്രധാന കാരണങ്ങളെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിയമവിരുദ്ധമായി താമസിക്കുന്നവരെ കണ്ടെത്താൻ കുവൈത്ത് പ്രത്യേക പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നാടുകടത്തിയ പുരുഷന്മാരുടെ എണ്ണം ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാണ്. പതിനായിരത്തി എഴുന്നൂറ്റി ഒന്ന് സ്ത്രീകളെയും നാടുകടത്തിയിട്ടുണ്ട്. നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് നാടുകടത്തൽ അഡ്മിനിസ്ട്രേറ്റീവ് റിപ്പോർട്ടേഷൻ എന്ന കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അറുന്നൂറ്റി ഇരുപത്തിയേഴ് പേരെ ജുഡീഷ്യൽ ഡിപ്പോർട്ടേഷൻ കാറ്റഗറിയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിയമവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ കുവൈത്ത് തീരുമാനിച്ചിട്ടുണ്ട്. പ്രതിരോധ മന്ത്രി ഷൈഖ് തലാൽ അൽ ഖാലിദ് ഇത് സംബന്ധിച്ച് കർശന നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പതിനായിരത്തിലധികം പ്രവാസികളെയാണ് കുവൈത്ത് നാടുകടത്തിയത്. ഇത് സംബന്ധിച്ച് കുവൈത്ത് ആഭ്യന്തര മന്ത്രാലയം കണക്ക് പുറത്തുവിടുകയും ചെയ്തിരുന്നു. നാടുകടത്തപ്പെടുന്ന മിക്ക ആളുകൾക്കും തിരിച്ച് കുവൈത്തിലേക്ക് വരാൻ സാധിക്കില്ല എന്നതും എടുത്തു പറയണം. നിയമവിരുദ്ധമായി താമസിക്കുന്നവർ ഏറെയുണ്ട് എന്നാണ് ഭരണകൂടം കരുതുന്നത്. വിസ കാലാവധി കഴിഞ്ഞ ശേഷം രാജ്യത്ത് ഒതുങ്ങുന്നവരെ കണ്ടെത്താൻ പ്രത്യേക പദ്ധതി സർക്കാർ നടപ്പാക്കി വരികയാണ്. ദേശീയ അസംബ്ലി കൗൺസിലിന്റെ സെഷൻ ചൊവ്വാഴ്ച നടക്കുമെന്ന് സ്പീക്കർ അഹമ്മദ് അൽ സദൂൻ അറിയിച്ചു. മീർ പുതിയ പ്രധാനമന്ത്രിയെ പ്രഖ്യാപിച്ചതിന് പിറകെയാണ് സ്പീക്കറുടെ പ്രഖ്യാപനം. ഇതോടെ പുതിയ സർക്കാരിന്റെ രൂപവൽക്കരണം ഉടനുണ്ടാകുമെന്നാണ് സൂചന. അതിനിടെ പുതിയ പ്രധാനമന്ത്രി Sheikh doctor Mohammed Nabah Al Salim അസ്ബാഹിനെ എം പിമാരും വിവിധ മേഖലകളിലുള്ളവരും അഭിനന്ദിച്ചു. ഷൈഖ് മുഹമ്മദ് അസ്ബാഹിനെ അഭിനന്ദിക്കുന്നു. ഭാരിച്ച ഉത്തരവാദിത്തം നിർവഹിക്കാൻ അദ്ദേഹത്തെ സഹായിക്കാൻ ദൈവത്തോട് അപേക്ഷിക്കുന്നെന്നും മുൻ സ്പീക്കർ മൻസൂഖ് അൽ ഗാനിം പറഞ്ഞു. അമീറിന്റെ ആത്മവിശ്വാസത്തെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു. ജനങ്ങൾ ഷൈഖ് മുഹമ്മദ് അസ്ബാഹിനെ പിന്തുണയ്ക്കുകയും അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയും ചെയ്തുവെന്ന് ഓർമ്മിപ്പിക്കുന്നതായും മുഹന്നദ് അൽ സയർ എം പി പറഞ്ഞു. രാജ്യത്തെ താമസ തൊഴിൽ നിയമങ്ങൾ ലംഘിക്കുന്നവരെ പിടികൂടുന്നതിനുള്ള പരിശോധന തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന പരിശോധനയിൽ ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് പേർ പിടിയിലായി. പ്രാദേശിക മദ്യം കൈവശം വച്ച ഒൻപത് പേർ, ഒരു തെരുവ് കച്ചവടക്കാരൻ, മയക്കുമരുന്നെന്ന് സംശയിക്കപ്പെടുന്ന വസ്തുക്കൾ കൈവശം വച്ചിരുന്ന മറ്റൊരാൾ എന്നിവരും പിടിയിലായവരിൽ ഉൾപ്പെടുന്നു. പിടിയിലായവർക്കെതിരെ നാടുകടത്തുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കും. ഇതിനായി ഇവരെ ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറി. താമസ തൊഴിൽ നിയമങ്ങൾ ലംഘിക്കുന്നവരെ പിടികൂടുന്നതിനായി General Administration of Residents Affairs Investigation രാവിലെയും വൈകുന്നേരവുമായി വിവിധയിടങ്ങളിൽ പരിശോധന നടത്തുന്നുണ്ട്. നിയമലംഘകരെ ശക്തമായി നേരിടാൻ ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ Sheikh Talal Khalid Al Ahmad Assabah ശക്തമായ നിർദ്ദേശം നൽകിയിരുന്നു. രാജ്യത്തെ ജനസംഖ്യ അസന്തുലിതാവസ്ഥ പരിഹരിക്കുക, തൊഴിൽ വിപണിയെ നിയന്ത്രിക്കുക എന്നിവയാണ് ലക്ഷ്യം. News desk Keralakaumudi.